രാജ്യാന്തര രാഷ്ട്രീയത്തിന്റെ സങ്കീർണമായ പടക്കളത്തിൽ ഇറാൻ ഒരിക്കൽ കൂടി തങ്ങളുടെ നയതന്ത്ര പാടവം കൊണ്ട് ലോകശക്തികളെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. മാസങ്ങളോളം നീണ്ട അനിശ്ചിതത്വങ്ങൾക്കും സംഘർഷങ്ങൾക്കും ശേഷം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ഒരു പുതിയ ധാരണയിലെത്തിക്കൊണ്ടാണ് ഇറാൻ ലോകശക്തികളെ അമ്പരപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുമ്പോൾ തന്നെ അന്താരാഷ്ട്ര സഹകരണത്തിന് തങ്ങൾ തയ്യാറാണെന്ന് ഈ നീക്കത്തിലൂടെ ഇറാൻ ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി. ആണവ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ പുനരാരംഭിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള ഈ സുപ്രധാന തീരുമാനം സങ്കീർണമായ വെല്ലുവിളികളെ നയതന്ത്രങ്ങളിലൂടെയും വിട്ടുവീഴ്ചകളിലൂടെയും നേരിടാനുള്ള ഇറാന്റെ അസാധാരണമായ കഴിവിനെയാണ് എടുത്തു കാണിക്കുന്നത്. I A E A തലവൻ റാഫേൽ ഗ്രോസിയും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും തമ്മിൽ കെയ്റോയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയാണ് ഈ കരാറിന് വഴിയൊരുക്കിയത്. ഈജിപ്ഷ്യൻ മധ്യസ്ഥതയിലായിരുന്നു ചർച്ചകൾ. കഴിഞ്ഞ ജൂണിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഇറാൻ ആണവ കേന്ദ്രങ്ങളിലെ പരിശോധകരെ വിലക്കിയിരുന്നു. ഈ നീക്കം രാജ്യത്തിന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടിയെക്കുറിച്ച് ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്ക് കാരണമായി. പുതിയ കരാർ പ്രകാരം ഇൻസ്പെക്ടർമാർക്ക് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. I A E എയുടെ നിരീക്ഷണത്തിന്റെ അഭാവം മൂലം ഇറാൻ ആയുധ നിർമ്മാണത്തിന് ആവശ്യമായ യുറേനിയം രഹസ്യമായി ഉൽപ്പാദിപ്പിച്ചേക്കാമെന്ന് സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഭയാശങ്കകൾ നിലനിൽക്കെയാണ് പുതിയ കരാർ നിലവിൽ വന്നത്. പരിശോധനകൾക്ക് വീണ്ടും അനുമതി നൽകാനുള്ള ഇറാന്റെ തീരുമാനം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ ഭീഷണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. കെയ്റോയിലെ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടുമുമ്പ് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിലെ സ്നാപ് ബാക്ക് സംവിധാനം സജീവമാക്കാനുള്ള തങ്ങളുടെ ഉദ്ദേശം പ്രഖ്യാപിച്ചിരുന്നു. ഇറാൻ കരാർ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്താൻ ഈ സംവിധാനം സഹായിക്കും. വർഷങ്ങളായുള്ള ഉപരോധങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ തകർത്തിട്ടുണ്ട്. അധിക ഉപരോധങ്ങൾ പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും കൂടുതൽ വഷളാക്കും. അതിനാൽ പുതിയ ഉപരോധങ്ങൾ ഒഴിവാക്കാനോ വൈകിപ്പിക്കാനോ വേണ്ടിയുള്ള ഒരു നീക്കമായി ഇറാൻ ഈ കരാറിനെ കാണുന്നുണ്ടാകാമെന്ന് പാശ്ചാത്യ നയതന്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. മൂന്ന് മാസം മുമ്പ് ഇസ്രായേലുമായി നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാൻ I A ഇയുമായുള്ള സഹകരണം നിർത്തിവെച്ചിരുന്നു. ഈ സമയത്താണ് അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്. നതാൻസ് സമ്പുഷ്ടീകരണ കേന്ദ്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. ഈ ആക്രമണങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് ഇറാൻ ആണവ നിർവ്യാപന ബാധ്യതകൾ ലംഘിച്ചുവെന്ന് ഇസ്രായേലും അമേരിക്കയും ആരോപിച്ചു. അതേസമയം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ആവർത്തിച്ചു പറയുന്നു. എന്നാൽ വർദ്ധിച്ചു വരുന്ന യുറേനിയം ശേഖരം ആശങ്കകൾക്ക് ആക്കം കൂട്ടി. ഇസ്രായേൽ ആക്രമണത്തിന് തൊട്ടുമുമ്പ് എണ്ണൂറ്റി അമ്പത് പൗണ്ടിലധികം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ ശേഖരിച്ചതായി I A E A കണക്കാക്കിയിരുന്നു. ഇത് ഒന്നിലധികം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ മതിയായ അളവാണ്. കെയ്റോയിൽ ഉണ്ടാക്കിയ കരാർ ഒരു പ്രായോഗിക മുന്നേറ്റം മാത്രമാണെന്ന് I A E A തലവൻ ഗ്രോസി സമ്മതിക്കുന്നു. കാരണം ഈ കരാർ നടപ്പാക്കുന്നതിന് ധാരാളം തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ആക്രമണത്തിൽ തകർന്ന ചില സ്ഥലങ്ങളിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കാൻ ഇൻസ്പെക്ടർമാർക്ക് സാധിച്ചെന്ന് വരില്ല. ഇറാന്റെ ഭാഗത്തു നിന്ന് സഹകരണത്തിന് സന്നദ്ധതയുണ്ടെങ്കിലും കൂടുതൽ സൈനികമോ സാമ്പത്തികമോ ആയ സമ്മർദ്ദമുണ്ടായാൽ കരാർ അസാധുവായി കണക്കാക്കുമെന്ന് ഇറാൻ ഊന്നി പറഞ്ഞിട്ടുണ്ട്.
സ്നാപ്പ് ബാക്ക് സംവിധാനം ആരംഭിക്കുമെന്ന ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങൾ ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അതിനാൽ അടുത്ത മാസം വളരെ നിർണായകമാണ്. ഇറാൻ ആണവ പ്രതിസന്ധിക്ക് ഈ കരാർ ഒരു ദീർഘകാല പരിഹാരമല്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പരിശോധനകൾ പുനരാരംഭിക്കുന്നത് താൽക്കാലികമായി ആശ്വാസം നൽകിയേക്കാം. പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണ പരിധി, സുരക്ഷാ ഗ്യാരണ്ടികൾ, രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന്റെ ഭാവി എന്നിവയെക്കുറിച്ചുള്ള പ്രധാന തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ കരാർ ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവെപ്പ് മാത്രമായിരിക്കാം. എന്നാൽ മേഖലയുടെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു.